അമേരിക്കയുടെ യുദ്ധവിമാനം അമേരിക്ക തന്നെ വെടിവെച്ചിട്ടു. ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവമാണ് കഴിഞ്ഞ ദിവസം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ യുദ്ധവിമാനത്തിൽ നിന്ന് യമൻ ലക്ഷ്യമാക്കിയിട്ട് പറന്നുയർന്ന വിമാനത്തെയാണ് ചെങ്കടലിൽ വെച്ച് തന്നെ വെടിവെച്ചിട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കയ്യബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറയാമെങ്കിലും അമേരിക്ക പോലെയുള്ള അതിശക്തരായിരിക്കുന്ന സൈനിക സംവിധാനത്തിന് ഇത്തരമൊരു തെറ്റ് പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇപ്പോൾ ലോകം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠനത്തിന് തന്നെ തയ്യാറായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു കൈപ്പിയ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചയുടെ രീതി കാര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നത്. അതിൻ്റെ കാര്യം, ഒരു ലഹരി പിടിച്ച ഒരവസ്ഥയിൽ അമേരിക്കൻ സൈന്യം എത്തിയിരിക്കുന്നോ എന്നാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യവും മാർഗവും ഇല്ലാത്ത രീതിയിൽ അത്യപൂർവമായ രീതിയിൽ മാത്രം സംഭവിക്കുന്ന കൈപ്പിയായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാമെങ്കിലും ഇങ്ങനൊരു സംഭവങ്ങൾ നടക്കാൻ പാടില്ലാത്തതാണ് എന്ന തരത്തിലാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും വളരെ സജീവമായിട്ട് വന്നിരിക്കുകയാണ്. ഏറ്റവും വലിയ യുദ്ധക്കപ്പലിൽ ഒന്ന് ചെങ്കടലിന്റെ തീരത്തുനിന്ന് അപ്രത്യക്ഷമായിരിക്കുന്ന വിവരം കഴിഞ്ഞ ആഴ്ച തന്നെ പുറത്തു വന്നതാണ്. അവിടെ ആ കപ്പൽ അവിടെ നങ്കൂരമിടുന്നതോടനുബന്ധിച്ച് ഹൂത്തികൾക്ക് ആക്രമിക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും. വല്ല കാരണവശാലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ലോകത്തിന് മുമ്പിൽ അപമാനമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്നതിനാലാണ് ഒരു കപ്പലിനെ അവർ മാറ്റിയത്. മറ്റൊരു കപ്പലിൽ നിന്നാണ് യമനുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് നിരീക്ഷണാടിസ്ഥാനത്തിൽ പറക്കാൻ വേണ്ടിയിട്ട് ഇതേ കപ്പലിൽ നിന്ന് ഉയർന്നു പൊങ്ങിയിരിക്കുന്ന വിമാനം ഹൂത്തികളുടേതോ യമന്റേതോ ആണ് എന്ന് സംശയിച്ചുകൊണ്ട് വെടിവെപ്പ് നടത്തുന്നു. വിമാനം രണ്ടും താഴെ വീഴുന്നു. ഒരു പൈലറ്റ് രക്ഷപ്പെട്ടു എന്നുള്ളതും ചെറിയ പരിക്കേറ്റു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നതിന് ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് മറ്റൊരു വശം. ഇപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധി അമേരിക്ക നേരിടുന്നത് ചെങ്കടലിലെ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് എന്ന് പറയാൻ അമേരിക്കക്ക് ഇപ്പോൾ നാണക്കേടായിരിക്കുകയാണ്. അവിടെ ഒരു തരത്തിലും മുന്നേറാൻ വേണ്ടി സാധിക്കുന്നില്ല. യുദ്ധം തുടങ്ങിയിട്ട് ഒരു കൊല്ലം 2 മാസം പിന്നിട്ടിട്ട് പോലും ഈ മേഖല കീഴടക്കാനോ ഈ മേഖലയെ അമേരിക്ക വിശ്വാസത്തിലെടുത്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളും കപ്പൽ മുതലാളിമാരും ഇതിലൂടെ കപ്പൽ സഞ്ചാരം നടത്താനോ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളിടത്താണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പരാജയം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഏതൊരു വിമാനവും ഏതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം മാനസികപരമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് അമേരിക്കൻ സൈനികരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ആകാശവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധമാണ് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ലോകം കീഴടക്കാൻ വേണ്ടി ആകാശയുദ്ധം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ ഒരു രാജ്യമാണ് അമേരിക്ക. ആണവായുധ സ്ഫോടനങ്ങൾ ജപ്പാനിൽ കൊണ്ടുപോയിട്ടത് വിമാനമാർഗമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. കരയുദ്ധവും കപ്പൽ യുദ്ധത്തിനപ്പുറമായ രീതിയിൽ ആകാശയുദ്ധം കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ ആകാശയുദ്ധം നടത്താൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്താൻ കഴിയുന്ന രാജ്യങ്ങളേതോ അവർക്ക് മാത്രമേ നിലനിൽക്കാൻ സാധിക്കൂ എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ഒരു സത്യമായിട്ട് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകം മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളും ഇത്തരം യുദ്ധവിമാനങ്ങളും ആകാശവുമായിട്ട് ബന്ധപ്പെട്ട മിസൈലുകളും ഡ്രോണുകളൊക്കെ സംഘടിപ്പിക്കുക, അതിന് വിപുലീകരിക്കുക എന്നുള്ളത് സാധാരണ ചെയ്യാറുള്ളതാണ്. അത് ഏറെക്കുറെ മനസ്സിലാക്കിയ മുസ്ലിം രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അവരെടുത്താണ് സാങ്കേതിക മികവ് കൊണ്ടും വൈദൂരം കൊണ്ടും ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന അല്ലെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള മിസൈലുകളും ഡ്രോണുകളും ഉള്ളത് എന്ന് ഈ അടുത്ത് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്ന സമയത്ത് അതിശക്തമായതും വളരെ വേഗത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നതുമാണ്. ശബ്ദവേഗത്തേക്കാൾ 8 മടങ്ങൊക്കെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ഇന്ന് വരെ ലോകം കാണാത്ത രീതിയിലുള്ള പല ആയുധ സംവിധാനങ്ങളും ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് ഏറെക്കുറെ അമേരിക്ക തന്നെ സമ്മതിച്ചതാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ അമേരിക്കയുടെ കമാൻഡർ പറഞ്ഞത്, ഈ ഭാഗത്ത്, യമന്റെ ഭാഗത്ത് തങ്ങൾക്ക് നേരെ വരുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ എത്രത്തോളം ശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. പ്രതിരോധിക്കണമെങ്കിൽ അതിൻ്റെ ശക്തിയും അതുണ്ടാക്കുന്ന സ്ഫോടനത്തിൻ്റെ ആയവും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. അത് സാധിക്കാത്ത വിധമുള്ള അക്രമമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അവർ ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന ആയുധമല്ല പിന്നീട് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിൻ്റെ വൈമാനിക കമാൻഡർ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അതിന് തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ സംഭവങ്ങൾ നടക്കുന്നത്. ഈ മേഖല കീഴടക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു ഉത്തരമായിട്ടും ഈ അക്രമത്തെ കാണുന്നു. നിസ്സാരവൽക്കരിക്കുകയല്ല, ലോകം മുഴുവനും വളരെ പ്രാധാന്യത്തോടു കൂടി അത് ചർച്ച ചെയ്യുന്നു. അവരവരുടെ വിമാനം തന്നെ താഴെ തള്ളിടുക എന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തിലെ വിമാനത്തെക്കുറിച്ചും അതിൻ്റെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ പറ്റാത്തവർ അമേരിക്കയുടെ സൈനികരിൽ ഉണ്ട് എന്നോ, അതല്ലെങ്കിൽ അവർക്ക് മൊത്തത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നോ, അല്ലെ മാനസികപരമായിരിക്കുന്ന ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ടോ എന്ന തരത്തിലൊക്കെ ഈ കാര്യങ്ങൾ പോവുകയാണ്. നമുക്കറിയാം, ഈ ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിയെ അമേരിക്ക പിടികൂടുന്നത് അല്ലെങ്കിൽ അമേരിക്ക കണ്ടെത്തുന്നത് ലിബിയയുടെ തലസ്ഥാനമായ ട്രിപ്പോളിയുടെ ആകാശത്ത് നിന്ന് വൈമാനിക നിരീക്ഷണം നടത്തിയിട്ടാണ്. അത് റഡാർ സംവിധാനം അന്നത്തെ ലിബിയക്ക് കാണാൻ പറ്റാവുന്ന, അല്ല അവരുടെ റഡാറിന്റെ പരിധിക്കപ്പുറം ആകാശത്ത് നിരീക്ഷണം നടത്തുകയാണ് അമേരിക്കയുടെ വിമാനം അന്ന് ചെയ്തത്. അങ്ങനെയാണ് ലിബിയ പോലും അറിയാതെ ലിബിയയുടെ പ്രസിഡന്റായിരിക്കുന്ന കേണൽ ഗദ്ദാഫി ട്രിപ്പോളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാർ മുഖാന്തരം പോകുന്നത് ആകാശ നിരീക്ഷണം നടത്തി മനസ്സിലാക്കിയിട്ട് അവിടെ സ്ഫോടനം നടത്തിയിട്ടാണ് ലിബിയയുടെ പ്രസിഡന്റിനെ പിടികൂടുന്നത്. പിന്നെ വെടിവെച്ച് കൊന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിന് സമാനമായിരിക്കുന്ന മറ്റൊരു സംഭവം അതിനു മുമ്പ് നടന്നത്, അൽഖ്വയ്ദയുടെ നേതാവായിരിക്കുന്ന ബില്ലാദനെ, ഭീകരവാദിയായിരിക്കുന്ന ബില്ലാദനെ പിടികൂടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന്റെ നഗരമായിരിക്കുന്ന അബാട്ടാബാദിന്റെ മേലെ ഈ സമാനമായിരിക്കുന്ന രീതിയിൽ ആകാശ നിരീക്ഷണം നടത്തി. അവിടെ രണ്ട് കാര്യം അമേരിക്ക ശ്രദ്ധിച്ചു. ഒന്ന്, പാകിസ്ഥാൻ അമേരിക്കയുടെ സൗഹൃദ രാജ്യമാണ്, അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അവരും നമ്മളും തമ്മിൽ ഒലയാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാന്റെ റഡാർ സംവിധാനം എത്രത്തോളം വൈദൂരമുണ്ട് എന്ന് മനസ്സിലാക്കി അതിൻ്റെ മേലെയാണ് നിരീക്ഷണം നടത്തിയത്. ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ആ കാലത്താണ് ബിൻലാദനെ പിടികൂടുന്നത്, കണ്ടെത്തുന്നത്. പിന്നെ കണ്ട സ്ഥലത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുന്നു. ബിൻലാദന്റെ ബോഡി എടുത്തിട്ട് കപ്പലിൽ കയറ്റിയിട്ട് പുറംകടലിൽ നിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഒരു ഫിലിപ്പീനോ കപ്പലിലാണ് പുറംകടലിലേക്ക് ബോഡി കൊണ്ടുപോയത്. അങ്ങനെ കടലിൽ തട്ടുകയാണ് ചെയ്തത് നമുക്കറിയാം. ആ ഭീകരവാദിയായിരിക്കുന്ന ബിൻലാദനെ പിടികൂടാൻ വേണ്ടി അമേരിക്ക ഉപയോഗിച്ച തന്ത്രം സഖ്യകക്ഷിയായിരിക്കുന്ന പാകിസ്ഥാന് പോലും അറിയാതെ റഡാർ സംവിധാനത്തിന്റെ മേലെ നിരീക്ഷണം നടത്തിയിട്ടാണ് ഇങ്ങനൊരു കക്ഷി ഈ വീടിന്റെ പരിസരത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, ഇത്ര ആയിട്ടുള്ളതാണ്, അത് ആരാണ് നിരീക്ഷിക്കണം എന്ന രീതിയിൽ അവർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്കൻ സൈനികർക്ക് ഈ വിവരം കൊടുക്കുന്നു. പിന്നീട് അവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സംവിധാനങ്ങൾ ഒരുക്കുന്നു. അവിടെ ആരോഗ്യ പരിശോധന UN സഭയുടെ നേതൃത്വത്തിൽ എന്ന തരത്തിൽ ഒരു ആരോഗ്യ പരിശോധന നടത്തുന്നു. അങ്ങനെയെല്ലാം കൂടി പോകുന്ന ആ വിഷയങ്ങൾ കണ്ടെത്തിയ റൂട്ടാണ് ഞാൻ പറയുന്നത്. ലിബിയയുടെ പ്രസിഡന്റ്, ലിബിയയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ എതിർ രാജ്യമാണ്, തമ്മാളി രാജ്യങ്ങളുടെ ലിസ്റ്റിലാണ് ലിബിയയുടെ പേരുള്ളത്. പക്ഷേ ലിബിയയുടെ പ്രസിഡന്റിനെ കീഴടക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ള അമേരിക്കയുടെ ആവശ്യമാണ്. തമ്മാടി ലിസ്റ്റിലെ മൂന്നാമത്തെ നാലാമത്തെ പേരാണ്. വിഷയം എന്ന് പറയുന്നത് പാൻ അമേരിക്കൻ വിമാനം വെടിവെച്ച് വീഴ്ത്തിയിൽ അമേരിക്കയുടെ ലിബിയയുടെ പ്രസിഡന്റായിരുന്ന ഗദ്ദാഫിയുടെ രണ്ട് അളിയന്മാർ പ്രതികളാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ആ പ്രതികളെ വിട്ടുകൊടുക്കാൻ വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടു. ലിബിയ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞു. വിചാരണയും ശിക്ഷയും ഒക്കെ ഇവിടെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. പിന്നീട് അതിന്റെ വിചാരണ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ പാൻ അമേരിക്കൻ വിമാനത്തിന് ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫി അമേരിക്ക കൊടുത്ത് പ്രശ്നങ്ങൾ ഒത്തു തീർത്തതിന് ശേഷവും യഥാർത്ഥത്തിൽ അമേരിക്ക ചതിയാണ് ചെയ്തത്. അങ്ങനെയാണ് ഗദ്ദാഫിനെ കണ്ടെത്തുന്നു. ഗദ്ദാഫിന്റെ വാഹനത്തിനിടെ സ്ഫോടനം നടത്തുന്നു. അദ്ദേഹം ഇറങ്ങി ഓടുന്നു. ഒരു പച്ചക്കറി ഇതിൽ പച്ചക്കറി ഗോഡൌണിൽ അഭയം തേടുന്നു എന്നൊക്കെയാണെന്ന് റിപ്പോർട്ട് വന്നത്. അവിടെ വെച്ച് കണ്ടുപിടിക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ പ്രശ്നം പരിഹരിച്ചിട്ടും അതിൻ്റെ വിഷയങ്ങൾ അവസാനിച്ചിട്ടും അമേരിക്കയുടെ ശത്രുത വിട്ടുപോകാതെ ഗദ്ദാഫിയെ കൊന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അത്രക്ക് ഈ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളും ആകാശ നിരീക്ഷണം നടത്താൻ ശക്തിയും പ്രാഗൽഭ്യവും തെളിയിച്ച അമേരിക്ക എന്ന് പറയുന്ന സൈനിക ട്രൂപ്പ് അവരവരുടെ തന്നെ വിമാനത്തെ വെടിവെച്ചിടുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതും രണ്ടാം ലോക യുദ്ധം എന്ന് പറഞ്ഞിട്ടാണ് സംഘം ചേർന്നുകൊണ്ട് അമേരിക്കയും റഷ്യയും ചൈനയും അടങ്ങുന്ന രാജ്യങ്ങൾ സംയുക്തമായ രീതിയിലാണ് ജർമ്മനിയെയും ജപ്പാനെയും ഒക്കെ നേരിടുന്നത്. അപ്പോൾ അവർക്കൊരു ഏകോപനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവരെ രണ്ടാം ലോക യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക ആധിപത്യമുണ്ടാക്കുന്ന കാലമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ എന്ന് പറഞ്ഞ യുദ്ധം ചെയ്യുന്ന ആരാണ്? 37-ാമത്തെയോ 47-ാമത്തെയോ സ്ഥാനത്താണ് സൈനിക ബലത്തിൽ യമന്റെ പേര്. 47-ന്റെ താഴെന്നാ തോന്നുന്നു. ആ രാജ്യത്തോട്, ആ രാജ്യത്തിലെ വിമതപക്ഷത്തോട് ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യശക്തിയായിരിക്കുന്ന അമേരിക്ക യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷവും മൂന്നാമത്തെ മാസവും കടക്കാൻ പോവുകയാണ്. ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് ലക്ഷ്യം കാണാൻ ഇനി സാധ്യത കുറവാണ് എന്ന് അവർ തന്നെ വിലയിരുത്തുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സെൽഫി അടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അടിയൊന്നുമില്ല. അമേരിക്ക അവിടെ 100% പരാജയപ്പെടുകയാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ ജയിക്കാൻ സാധിക്കില്ലെന്ന് തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന സംഭവമായിട്ട് തന്നെ അമേരിക്കൻ സൈന്യത്തെ അമേരിക്ക തന്നെ വെടിവെച്ച് വീഴ്ത്തിയതിനെ ലോകം വിലയിരുത്തുന്നു. നമ്മൾക്കും അങ്ങനെ വിലയിരുത്താൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.